ADGP MR Ajith കുമാറിനെ മാറ്റി നിർത്തിയത് ശരിയായ നടപടിയെന്ന് CPI. സർക്കാർ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
CPIയുടെ വിജയമല്ല, LDFന്റെ വിജയമാണ് നടപടിയെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ആ ആവശ്യം ഇന്നിപ്പോൾ നിറവേറ്റപ്പെട്ടിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അഭിമാനമുണ്ട്. LDF government ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെയും ഇടതുപക്ഷ മൂല്യത്തിൻ്റെയും പാതയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന LDF government ആ ദിശയിൽ കൈക്കൊണ്ട ഉചിതമായ ശരിയായ നടപടിയാണ് ഇതെന്നാണ് പാർട്ടി അതിനെ സർവാത്മന സ്വാഗതം ചെയ്യുന്നു. CPIയുടെ വിജയം എന്നുള്ള വിജയമില്ല, LDFന്റെ വിജയമാണത്. LDF രാഷ്ട്രീയത്തിന്റെ വിജയമാണത്.
MR Ajith കുമാറിനെ മാറ്റിയത് സർക്കാരിന്റെ നിവൃത്തികേട് കൊണ്ടെന്നാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചത്. അജിത് കുമാർ ആരോപണ വിധേയനായത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ്.
ജനങ്ങളെ കബളിപ്പിച്ച് അജിത് കുമാറിനെ രക്തസാക്ഷിയാക്കിയെന്നും വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും രമേശ് ചെന്നിത്തല 24നോട് പറഞ്ഞു.
നിവർത്തികേട് കൊണ്ട് അവസാനം ഒരു ചെറിയ നടപടി സ്വീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വാസ്തവത്തിൽ ഇതൊരു ട്രാൻസ്ഫർ മാത്രമാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ് അജിത് കുമാറിന്റെ പേരിൽ ആരോപിക്കപ്പെട്ടതെല്ലാം. RSS നേതാക്കളെ കണ്ടത് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂരം കലക്കിയത്, ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ അറിവോടെയും സമ്മതത്തോടെയും നടന്ന കാര്യങ്ങൾ തന്നെയാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തയാളിനെ നിവർത്തികേടുകൊണ്ട് തൽക്കാലം ഒന്ന് സ്ഥലം മാറ്റി എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിനെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇത് ആളുകളെ കബളിപ്പിക്കാനുള്ള പണിയാണ്. തൽക്കാലം ഒരു അദ്ദേഹത്തെ രക്തസാക്ഷിയാക്കി തന്റെ തടി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് മാത്രം ഇതിനെ കണ്ടാൽ മതി. ഇതിന് യാതൊരു എഫക്റ്റും ഇല്ല എന്നുള്ളതാണ് സത്യം.
അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയതിലൂടെ മുഖ്യമന്ത്രി സ്വീകരിച്ചത് താൽക്കാലിക നടപടി മാത്രമെന്ന് K Muraleedharan. CPIയെ തൃപ്തിപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നത്.
DGPയുടെ റിപ്പോർട്ടിൽ വെള്ളം ചേർത്തുവെന്നും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും K Muraleedharan 24നോട് പ്രതികരിച്ചു.
ഇത് അജിത് കുമാറിനെ രക്ഷിക്കുന്നതിൻ്റെ ഭാഗമാണ്. കാരണം ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തി അദ്ദേഹം ഈ പൂരം കലക്കിയതും അനധികൃത സ്വത്ത് സമ്പാദനമൊക്കെ പുറത്തു കൊണ്ടുവരുന്നതിന് പകരം ഒരു താൽക്കാലിക വകുപ്പ് മാറ്റാണ്. ഇപ്പോൾ ലോ ആൻഡ് ഓർഡറിന് അദ്ദേഹത്തിനെ മാറ്റിയെന്നാണ്, ബറ്റാലിയനിലേക്ക് മാറ്റിയെന്ന് പറയുന്നു. ഇത് നിയമസഭാ സമ്മേളനം അവസാനിക്കുന്ന ദിവസം തിരിച്ച് ലോ ആൻഡ് ഓർഡറിലേക്ക് കൊടുക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഈ വിഷയങ്ങളിലൊക്കെ ഒരു ജുഡീഷ്യൽ അന്വേഷണമല്ലാതെ ഈ CPIനെ മാത്രം തൃപ്തിപ്പെടുത്തുന്ന ഒരു തീരുമാനം ഞങ്ങൾ അംഗീകരിക്കില്ല. ഞങ്ങൾ ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഒരന്വേഷണവും ഞങ്ങൾ അംഗീകരിക്കില്ല.
അതേസമയം അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് K Sudhakaran 24നോട് പ്രതികരിച്ചത്.
സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും ഇതൊരു നടപടിയാണെന്ന് പറയുമോ? തലക്ക് വെളിവുള്ള ഒരാൾ പറയുമോ ഇതൊരു നടപടിയാണെന്ന്? ഇത്രയും ലജ്ജാകരമായ ഒരു തീരുമാനമെടുക്കാൻ ഈ മുഖ്യമന്ത്രിക്ക് ഇടതുപക്ഷ സർക്കാരിനും നാണമില്ലേ? ഒരു മുറിയിൽ നിന്ന് മറ്റൊരു മുറിയിലേക്ക്, ഒരു കസേരയിൽ നിന്ന് മറ്റൊരു കസേരയിലേക്ക് ഒരു ട്രാൻസ്ഫർ ചെയ്യുന്നത് നടപടിയാണോ? സർവീസ് ആക്ട് പരിശോധിക്കാൻ പറയും. സ്ഥലമാറ്റം സർവീസ് ചട്ടം അനുസരിച്ച നടപടിയല്ല.
ഈ ഗവൺമെന്റും ഈ മുഖ്യമന്ത്രിയും ഒക്കെ എന്തൊക്കെ ചെയ്തു എന്നതും അതിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒട്ടേറെ പിന്നെ പേപ്പറുകളും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്നാണ് അറിവ്. അദ്ദേഹത്തെ ഭയപ്പാണ്, അദ്ദേഹത്തിന് ശിക്ഷിക്കില്ല. ശിക്ഷിക്കാനുള്ള ധൈര്യവും ശിക്ഷിക്കാനുള്ള ആർജവത്വവും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇല്ല. ഇനി പിണറായി വിജയന്റെ പുതിയൊരു ജന്മം ഉണ്ടായാൽ പോലും അത് നടക്കില്ല എന്നാണ് എന്റെ വിശ്വാസം.
അതേ അത്തരത്തിൽ ആഞ്ഞടിക്കുകയാണ് പ്രതിപക്ഷ നേതാക്കൾ. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ച് ഇതിന് കൃത്യമായൊരു മറുപടി ഇനി പറയുക എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. കാരണം വലിയ പ്രതിഷേധമുയർത്താൻ ഇതിനോടകം തന്നെ പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുണ്ട്.
അത് വൈകി വന്ന നടപടി, അതിൽ പക്ഷേ ആ നടപടി ഒരു നടപടിയെന്നുറക്കെ പറയാൻ അല്ലെങ്കിൽ ഉറച്ചു പറയാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നിറങ്ങുന്ന വാർത്താക്കുറിപ്പിൽ പോലുമില്ല.
അതെ, ആ സമയത്താണ് പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ ഏറെ പ്രസക്തി അർഹിക്കുന്നതും.
പക്ഷേ ഇപ്പോൾ CPI നേതാവ് സ്ഥലം മാറ്റമെന്ന് അവർ വളരെ ചുരുക്കി പറയുമ്പോൾ അതെല്ലാം കൊള്ളുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും CPM നേതൃത്വത്തിലേക്കും തന്നെയാണ്, അല്ലെങ്കിൽ പി ശശിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും തന്നെയാണ് ഉന്നമിടുന്നത്.
അതെ.
എന്തൊക്കെയോ മറയ്ക്കാനുണ്ട് എന്ന അത്തരത്തിലൊരു സംശയ നിലയിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും മുഖ്യമന്ത്രിയെയും പി ശശിയെയും ഒക്കെ നിർത്തിക്കൊണ്ട് CPM നേതൃത്വത്തെ നിർത്തിക്കൊണ്ടുള്ള പ്രതികരണങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴും വരുന്നത്. നാളെ സഭയിൽ കാണാമെന്നത് പ്രതിപക്ഷത്തിന്റെ വെല്ലുവിളിയായി തന്നെ നിലനിൽക്കുന്നു.